വിശേഷങ്ങൾ എന്ന് പറയുമ്പോൾ എനിക്ക് ചേച്ചിയോട് ചോദിക്കാനുള്ളത്, ഈ പോലീസ് കഥാപാത്രങ്ങളൊക്കെ വിശ്വസിച്ച് ആ കയ്യിൽ അങ്ങ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നൂറിരട്ടിയായിട്ട് തിരിച്ചു തരും.
പോലീസ് വേഷങ്ങളിൽ ആദ്യമായിട്ട് ശരിക്കും എന്നെ കൊണ്ടത് പറ്റും, എനിക്ക് പറ്റിയ ഒരു ഏരിയ ആണെന്ന് എനിക്ക് തന്നെ തോന്നാത്ത ഒരു സമയമായിരുന്നു സ്പിരിറ്റ്. സ്പിരിറ്റിലെ റോൾ എനിക്ക് ഓഫർ ചെയ്തപ്പോൾ.
സ്പിരിറ്റ്, അതെ, സ്പിരിറ്റിനെ കുറിച്ചാണ്.
അപ്പോൾ രഞ്ജിത്ത് സാർ ഈ കഥാപാത്രം സുപ്രിയ രാഘവൻ എന്ന് പറഞ്ഞ ഈ I P S ഓഫീസറിൻ്റെ റോൾ സ്പിരിറ്റ് എന്ന് പറഞ്ഞ ഫിലിമിൽ എനിക്ക് ഓഫർ ചെയ്യുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഇതെന്തിനാ എന്നെ കാസ്റ്റ് ചെയ്യുന്നത്? Because അതുവരെ ഞാൻ ഈ പറഞ്ഞ പോലെ റിയൽ ലൈഫിൽ അത്യാവശ്യം ആ ബോൾഡ് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഭയങ്കര ഗേളി ആയിരുന്നില്ല ആ സമയത്ത് തീരെ.
ബോൾഡ് ആണെങ്കിലും ആ ഉം.
ഞാൻ ഇപ്പോൾ കുറച്ചും കൂടെ ഫെമിനൈൻ ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് ശരി.
അപ്പോൾ ഇതിലെ ഓപ്പണിംഗ് സീക്വൻസ് ഒക്കെ പറഞ്ഞപ്പോൾ തന്നെ
ആ അതെ, ആൻഡ് അതിൽ നന്ദുചേട്ടൻ ചെയ്ത ക്യാരക്ടറിനെ പച്ചയ്ക്ക് തെറി വിളിക്കുന്ന ഒരു സംഭവം ഉണ്ട്.
അതെ അതെ ആ തെറി
അതൊക്കെ എങ്ങനെയാണ് പ്രസന്റ് ചെയ്തത്? അതിന്റെ ഒരു എന്തെങ്കിലും എക്സ്പീരിയൻസ്?
പ്രസന്റ് ചെയ്തത് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
ആ, അടിപൊളിയായിരുന്നു.
പ്രസന്റേഷനൊക്കെ ഓക്കെ, സിമ്പിളായിട്ട് പോയി. ഡബ് ചെയ്യാൻ നേരത്ത് ഞാൻ ആ തെറി പറയുമ്പോൾ അങ്ങോട്ട് ശരിയാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ ടേക്ക് കഴിഞ്ഞപ്പോൾ രഞ്ജിത്ത് സാർ കൺസോളിലിരിക്കുന്നുണ്ടായിരുന്നു. പുള്ളി തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മതി മതി, ഇതിപ്പോൾ എന്നെ വിളിക്കുന്ന പോലെയുണ്ട്.
അതെ, നമുക്ക് ശരിക്കും ഇങ്ങനത്തെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡബ് ചെയ്യാ അത് ഫലിപ്പിക്കൽ വലിയൊരു ചടങ്ങാണല്ലേ?
പക്ഷെ ശരിക്കും നമ്മൾ ആ ചൂടിൽ എങ്ങനെയെങ്കിലും പറഞ്ഞു പോകും.
അന്നത്തെ ദിവസം അതങ്ങ് എങ്ങനെയെങ്കിലും പോകും. അതെ അതെ.
പിന്നെ ഡബ് ചെയ്യാൻ പോകുമ്പോൾ അയ്യോ നമ്മൾ തന്നെ അയ്യോ ഇതിത്രയും പറയണോ. അപ്പൊ
ആൻഡ് ചേച്ചിയുടെ വോയിസ് ആണെങ്കിലും നമുക്ക് അങ്ങനെ ഒരിക്കലും ഭയങ്കര ഒരു ബേസ് വോയിസ് അല്ലെങ്കിൽ അങ്ങനത്തെ അല്ലല്ലോ, കുറച്ചൊരു സ്വീറ്റ് ആയിട്ടുള്ള വോയിസ് തന്നെയാണ്. പക്ഷെ ഈ പോലീസ് വേഷങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ വോയിസും അതിനനുസരിച്ച് മാറുന്നുണ്ട്.
പ്രത്യേകിച്ച് സ്പിരിറ്റിലെയൊക്കെ കഥാപാത്രം രഞ്ജിയേട്ടൻ്റെ റൈറ്റിങ്സ് മികവിൻ്റെ ഒരു ഇതുണ്ട്, വെയിറ്റ് ഓൾറെഡി നമുക്കുണ്ട്.
ഉം. അതെ. ഓ അതെ.
പിന്നെ നമ്മുടെ ഇൻട്രൊഡക്ഷൻ തന്നെ ഇതുപോലെ പൊളിച്ചെഴുതുമ്പോൾ I think ഒരു ആക്ടറിന് ഡ്രീം കം ട്രൂ ആണ് അതൊക്കെ, അങ്ങനത്തെ ഒരു റോള്.
ആ തീർച്ചയായിട്ടും. ആൻഡ് അതുപോലത്തെ ഒരു സിറ്റുവേഷൻ ലൈഫിൽ എപ്പോഴെങ്കിലും ഫേസ് ചെയ്തോ? അതായത് ആ ഗണപതി ഓടിച്ചിട്ട് പിടിച്ച് അങ്ങനെയൊക്കെ എന്തെങ്കിലും?
അല്ല, ആക്ച്വലി എനിക്ക് തോന്നുന്നു എൻ്റെ ആ സ്വഭാവം കാരണമാണ് എന്നെ ഇതിൽ കാസ്റ്റ് ചെയ്തതെന്ന് തോന്നുന്നു.
പക്ഷെ അതൊക്കെ ഭയങ്കര രസമായിരുന്നു.
ഇല്ല,
അത് ആ ഓടി വന്ന് അവനെ പിടിച്ച് ടപ്പ ടപ്പേന്ന് അടിക്കുന്നതും പാവം കൊച്ച് ശരിക്കും അടി കൊണ്ട് കാണുമോ ഗണപതിക്ക്?
ഓ ശരിക്കും പാവം കൊച്ചല്ലേ, ഒട്ടുമില്ല. അയ്യോ, Ganapathi is a very good actor and ഗണപതിയുടെ ഒപ്പം ഓടി ഓടാനായിരുന്നു പാടുക.
ഇല്ല. ആ, അത് മോൾസിലാവുമ്പോ അവിടുത്തെ സ്ലിപ്പ് ഭയങ്കര സ്ലിപ്പി ആയിരിക്കുമല്ലോ.
ശരിക്കും ഞാനൊക്കെ ഈ എസ്കലേറ്ററിൽ കയറാൻ പോലും ഒന്ന് നോക്കിയിട്ടൊക്കെയാണ് കയറുന്നത് ജനറലി.
ആ ആ ജനറലി ആ
പക്ഷേ അങ്ങനെ ഒരു ഗുണമുണ്ടല്ലോ ആക്ടേഴ്സിന്, ഈ ആക്ഷനും കട്ടിൻ്റെ ഇടയ്ക്ക് നമുക്ക് സാധാരണ ലൈഫിൽ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ.
കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
അപ്പം ഞാൻ തന്നെ പിന്നീട് ഈ ഫുട്ടേജ് കണ്ട് ഞെട്ടിപ്പോയി. ഞാൻ ഈ എവിടെയും നോക്കാതെ എസ്കലേറ്ററിലേക്കൊക്കെ പാഞ്ഞു ഓടിയിട്ടുള്ളതൊക്കെ അത് ഒരിക്കലും ക്യാരക്ടർ അല്ലാത്ത സമയത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
അതെ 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 അതെ, ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ വേറൊരു ശക്തമായിട്ടൊരു കഥാപാത്രം അല്ലെങ്കിൽ മനസ്സിൽ നിൽക്കുന്നത് ഒരു ക്യാരക്ടറാണ് ട്രാഫിക്കിലെ കഥാപാത്രം. നമ്മുടെ ഇപ്പോഴത്തെ ന്യൂ ജെൻ മൂവീസിലൊക്കെ trending ആയിരുന്നു ഒരു സമയത്ത് ആ മൂവി.
ശരിക്കും
അതിന്റെ ഒരു മേക്കിങ്ങും രാജേഷ് പിള്ള സാറുമായിട്ടുള്ളൊരു ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യൂ.
രാജേഷ് പിള്ളയുടെ സ്റ്റൈൽ ഓഫ് ഡയറക്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് അ- അറിയേ പോലും ഇല്ല ഡയറക്റ്റ് ചെയ്യുന്നുണ്ടെന്ന്, നമ്മളെ ഡയറക്റ്റ് ചെയ്യുന്നുണ്ടെന്ന്.
ഓ, അത് ശരി.
എന്ന് വെച്ചാൽ നമുക്ക് ഫുൾ ഫ്രീഡം തന്നിരിക്കുന്ന പോലെ നമുക്ക് തോന്നുക. ആക്ച്വലി പുള്ളി വളരെ വിദഗ്ധമായിട്ട് നമ്മളെ ഡയറക്റ്റ് ചെയ്യുമായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ആ ഒരു ആ, എനിക്ക് കയ്യടി നേടിത്തന്ന ഷോട്ട് എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ലൊക്കേഷനിൽ അഭിനയിക്കുമ്പോൾ ഫുൾ ലൊക്കേഷനിലുള്ള crew, cast and crew clap ചെയ്തത്.
ഉം ഉം ഉം. ക്ലാ ക്ലാപ്പ്. ഓ, അത് ശരി. ആ,
അപ്പോൾ അതാദ്യമായിട്ടായിരുന്നു എൻ്റെ കരിയറിൽ. അത് ആ കയ്യടി തന്നെയാണ് പിന്നെ തിയേറ്ററിൽ നമ്മൾ കേട്ടത്.
തീർച്ചയായിട്ടും.
ആ സീൻ അവർ ഡിസൈൻ ചെയ്തിരിക്കുന്ന അങ്ങനെയാണ്. പക്ഷേ ആ സീനിൽ അഭിനയിക്കുന്നതിന് മുമ്പ് രാജേഷ് പിള്ള എൻ്റെ അടുത്ത് വന്ന് ചെയ്ത ഒരു പ്രോസസ്സുണ്ട്. എന്നോട് ഒറ്റയ്ക്ക് മാറി ഇരുന്നിട്ട് ആ ഹോസ്പിറ്റൽ റൂമിൽ ഒരു റൂമിലേക്ക് എന്നോട് വന്നിരിക്കാൻ പറഞ്ഞിട്ട് എന്നോട് ഈ പാർവതി എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ കംപ്ലീറ്റ് ഹിസ്റ്ററി, ഇവരുടെ കുട്ടിക്കാലം മുതൽ ആ കഥയിൽ ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ്.
അതെ അതെ അതെ.
ഈ പാർവതിയുടെ അവസ്ഥ ഇങ്ങനെയാണ്, കുട്ടിക്കാലത്ത് ഇങ്ങനെയായിരുന്നു, അച്ഛനും അമ്മയും ഇങ്ങനെയായിരുന്നു, പിന്നെ ഇവര് ഏഹ്, പിന്നീട് ഈ സൂപ്പർ സ്റ്റാറിനെ കല്യാണം കഴിച്ചപ്പോഴുള്ള അവരുടെ പ്രോബ്ലംസ് ഇതൊക്കെയാണ്, ഇയാൾ ഇങ്ങനെ ഒക്കെ സ- അങ്ങനെ ഒരു വലിയൊരു ബാക്ക് സ്റ്റോറി ഉണ്ടാക്കി തന്ന് ഞാൻ അതിങ്ങനെ കേട്ട് അന്തം വിട്ടിരിക്കുമ്പോഴാണ് അവർ പറഞ്ഞ ലൈറ്റ് ലൈറ്റ് അപ്പ് കഴിഞ്ഞു, റെഡി, ഷോട്ടിന് റെഡി.
കല്യാണം. ആ,
അപ്പൊ നമ്മൾ റിഹേഴ്സൽ പോലും എടുക്കാതെ പോയി ചെയ്ത ഒരു സീക്വൻസ് ആയിരുന്നു അത്. So really all the thanks to that for that performance goes to Rajesh Pillai.
Director Rajesh Pillai, hats off.
Thank you.